പത്ത് ദിർഹംസിന് അൺലിമിറ്റഡ് ബ്രേക്ക്ഫാസ്റ്റ്.
ഞാൻ ഇവിടുന്ന് ഏഴ് കൊല്ലം കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആളാണ്.
ആ,
ഉച്ചയ്ക്ക് എനിക്ക് ഇവിടുത്തെ പാർസൽ എൻ്റെ വീട്ടിൽ കൊണ്ടുതരും.
വീട്ടിൽ കൊണ്ടുവന്ന് തരും. ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
ഇത് ഇവിടുത്തെ നമ്മൾ അജ്മാൻ അറൂസിലെ ഏറ്റവും സ്പെഷ്യലാണിത്.
ആ,
അഞ്ച് ദിറംസിന് മസാല ദോശ, വട, സാമ്പാർ, രണ്ട് ഐറ്റം ചട്നി. ഇനി ആർക്കെങ്കിലും വട വേണ്ടെങ്കിൽ നാല് ദിറംസിനാണ് ഈ മസാല ദോശ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പത്ത് ദിർഹംസിന് അൺലിമിറ്റഡ് ബ്രേക്ക്ഫാസ്റ്റ്. ഇത് അജ്മാനിൽ അറൂസ് അൽ മദീന എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ്. കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ, ഒക്ടോബർ പതിമൂന്നാം തീയതി വരെ മാത്രമേ ഉള്ളൂ. അതിൽ മുപ്പതോളം വിഭവങ്ങളുണ്ട്. വിഭവങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. പുട്ട്, ഇഡ്ഡലി, ഇടിയപ്പം, ദോശ, കല്ലപ്പം, നൈസ് പത്തിരി, നോർമൽ പൊറോട്ട, വീറ്റ് പൊറോട്ട, ബീഫ് വരട്ടിയത്, ചിക്കൻ കറി, കടലക്കറി, ഫിഷ് കറി, ചെറുപയറ് കറി, എഗ് റോസ്റ്റ്, നല്ല നാടൻ പുഴുങ്ങിയ പഴം, പുഴുങ്ങിയ മുട്ട, വട, ചട്നി, ചട്നി രണ്ട് ടൈപ്പ് ചട്നി, സാമ്പാർ, പപ്പടം, ചായ അടക്കമാണ് കേട്ടോ ഈ ബ്രേക്ക്ഫാസ്റ്റ് അൺലിമിറ്റഡ്. ഇതിനകത്ത് മീനും മുട്ടയും ഇറച്ചിയും പഴം പുഴുങ്ങിയതും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കോമ്പോസും ഉണ്ട് കേട്ടോ, കുറേ കോമ്പോസ് ഉണ്ട്. ഇതാ ഇതുണ്ടോ, ഇത് കല്ലപ്പവും മുട്ട റോസ്റ്റുമാണ്, ഫൈവ് ദിർഹംസ്. ഉപ്പുമാവിൻ്റെ കൂടെ മുട്ട കണ്ടിട്ടുണ്ടോ നീ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഏ ദാ നിന്റെ നിങ്ങളവിടെ കഴിക്കാറുണ്ടോ ഇങ്ങനെ ഉപ്പുമാ മുട്ട ഉണ്ട്? പക്ഷെ ഞാൻ ആദ്യമായിട്ടാ കേട്ടോ ഉപ്പുമാവിൻ്റെ കൂടെ മുട്ട കാണുന്നത്. ഗഫൂർ ഭായിയുടെ, ഗഫൂർ ഭായ് ഞാൻ വന്നേ, ഉപ്പുമാവിൻ്റെ കൂടെ മുട്ട ഉണ്ടല്ലേ?
ആ ഞങ്ങൾ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണം അജ്മാനിൽ.
ഞാൻ ഈ കോമ്പോസ് മുഴുവൻ ഇവിടെ വെച്ചിരിക്കണ കണ്ടപ്പോഴേ എല്ലാത്തിനകത്തും ഞാൻ കണ്ട മെയിൻ ഒരു ഐറ്റം മുട്ട പുഴുങ്ങിയതാ.
അതെ അതെ അതെ.
ഇത് മുട്ട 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 മുട്ട.
ഈ ബ്രേക്ക്ഫാസ്റ്റ് ആളുകൾ ഹെൽത്തി ആയിട്ടല്ലേ ഉപയോഗിക്കുന്നത്.
ആ,
ബോയിൽഡ് എഗ്ഗ് ഹെൽത്തിയായ ഫുഡാണ്.
നല്ലതാണ്. ഗഫൂർ ഭായാണ് കേട്ടോ ഇതിന്റെ മാനേജർ, അറൂസൽ മദീനയുടെ മാനേജർ. നിങ്ങൾ ഇവിടെ വന്നാൽ എപ്പോഴും ഇദ്ദേഹത്തിനെ കാണാം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാലും മതി. ഞാൻ പറഞ്ഞു വന്നതേ, ഈ ഇരിക്കുന്ന കോമ്പോസ് ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എപ്പോഴും ഇവിടെ അവൈലബിൾ ആണ്. അൺലിമിറ്റഡ് വേണ്ടാന്നുള്ളവർക്ക്
ഞാൻ ഇവിടുന്ന് ഏഴ് കൊല്ലം കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആളാണ്.
ആ
ഉച്ചയ്ക്ക് എനിക്ക് ഇവിടുത്തെ പാർസൽ എൻ്റെ വീട്ടിൽ കൊണ്ടുതരും.
വീട്ടിൽ കൊണ്ടുവന്ന് തരും. ഇവിടെ അടുത്താണോ താമസിക്കണേ?
അവിടെ മാങ്കോട സൂപ്പർ മാർക്കറ്റിൻ്റെ ബാക്കിൽ.
ബാക്കിലായിട്ട്.
ആ, എൻ്റെ പേരും ഗോപി.
പേരെന്താ സാറിന്റെ? ഗോപി. ഇവിടെ എത്ര
ഇവിടെ ഇവിടെ തുടങ്ങിയ രണ്ടിനന്ന് ഞാൻ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതാണ്.
എങ്ങനെയുണ്ട് ഇവരുടെ ഫുഡൊക്കെ?
അത് നല്ല അടിപൊളി ഭക്ഷണമാണ്.
അടിപൊളിയാണ്.
നല്ല ആ ഇവിടെ നിന്നാണ് കഴിക്കുന്നത്.
ഏഴ് വർഷമായിട്ട് ഇവിടെ നിന്നാണ് കഴിക്കുന്നത്
മൂന്നേരം ഇവിടുത്തെ ഫുഡ് തന്നെ കഴിക്കുന്നത് കഴിക്കുന്നത് ആ ഈ സ ഈ ഇത് ഇവിടെ ഇവിടുത്തെ ഈ ഏരിയയിൽ കൂടുതൽ പ്രായം കൂടിയ ഏഴ് കൊല്ലമായത് ഞാൻ മാത്രമേ ഉള്ളൂ
കഴിക്കണത്. ഓ, വലിയ സന്തോഷം കേട്ടോ. അങ്ങനെ ഇത്രയും വർഷം. അത് ശരി. എത്ര വർഷമായി ഇവിടെ?
കേട്ടോ.
ഈ അജ്മാനിൽ എത്ര വർഷമായി?
ഞാൻ ഞാൻ മുപ്പത്താറ് കൊല്ലമായി.
ഓ, ഭയങ്കര സീനിയർ മോസ്റ്റ് ആളാണ്. സെവൻ ദിർഹംസിന്റെ വേറൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ ഇതാ ഇരിക്കുന്നത്. പുട്ട്, പഴം പുഴുങ്ങിയത്, മുട്ട പുഴുങ്ങിയത്, പപ്പടം, കടലക്കറി.
അതേപോലെ മാഡം, ഇവിടെ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്ന സാധനമാണ് മടക്ക് ചപ്പാത്തി. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് മടക്ക് ചപ്പാത്തി.
അതെ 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 അതെ.
ആ ചിക്കൻ കറി അതിൻ്റെ കൂടെ ഉണ്ട്, ബോയിൽഡ് എഗ്ഗ് ഉണ്ട്, ബോയിൽഡ് ബനാന ഉണ്ട്, പഴം.
ആ,
ഒരു കോംബോ ആണ് പത്ത് ദിറംസിനാണ് കൊടുക്കുന്നത്.
നല്ല പ്രൈസ് കേട്ടോ, എല്ലാം നല്ല പ്രൈസാണ്. ഇനി ടേസ്റ്റ് എന്താണെന്നുള്ളത് ഞാനൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം.
ഇൻഷാ അല്ലാ.
ഇനി പൊറോട്ട പ്രേമികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു കോംബോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പൊറോട്ട, രണ്ട് പൊറോട്ട, ചിക്കൻ കറി, പഴം പുഴുങ്ങിയത്, മുട്ട പുഴുങ്ങിയത്, പത്ത് ദിർഹംസ്. ഇനി അതല്ല നിങ്ങൾക്ക് പൊറോട്ട മീൻകറി വേണമെങ്കിൽ അതുകൊണ്ട് എട്ട് ദിർഹംസ്. ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ചായ വേണ്ട, ജ്യൂസ് വേണ്ടവർക്ക് ഇതാ പല തരത്തിലുള്ള ജ്യൂസുകളും ഉണ്ട്. Carrot, lemon, watermelon, lemon mint, orange, അങ്ങനെ പല ടൈപ്പ് ജ്യൂസുകളും ഉണ്ട്. ഈ ക്വാണ്ടിറ്റിക്ക് സിക്സ് ദിർഹംസ് ആണ്. പത്ത് ദിർഹംസിന് മുപ്പതോളം ഐറ്റംസ് വരുന്ന ഈ ഒരു അൺലിമിറ്റഡ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്ടോബർ പതിമൂന്നാം തീയതി വരെ മാത്രമേ ഉള്ളൂ. അജ്മാനിൽ കറാമയിലാണിത്. കറാമയിൽ നമ്മുടെ ബസ് സ്റ്റേഷനൊക്കെ അല്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. കുറച്ചും കൂടെ എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ ഡേ ടു ഡേ ഉണ്ട്, പഴയ ഒരു ഡേ ടു ഡേ, അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ചോയിത്രത്തിൻ്റെ അടുത്താണ്. പഴയ ചോയിത്രം അജ്മാനിലുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ അവിടെയാണ് അറൂസ് അൽ മദീന റെസ്റ്റോറൻറ്റ്. അവിടെയാണ് പത്ത് ദിർഹംസിന് ഈ ഒരു അൺലിമിറ്റഡ് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്. ഇനി അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന കോമ്പോസ് ഒക്കെ എപ്പോഴും ഇവിടെ ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ദാ എഴുതി കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. പിന്നെ സ്ഥലം കണ്ടുപിടിക്കാനായിട്ട് അറൂസ് അൽ മദീന എന്ന് ടൈപ്പ് ചെയ്താൽ ഗൂഗിൾ മാപ്പ് നേരെ ഇവിടെ എത്തിച്ചോളും.